ബിഗ്ഗ്‌ബോസ് മലയാളം സീസൺ ആറിൽ ഇനി പൊടി പാറും. അതിനുള്ള സൂചനകളെല്ലാം നൽകിക്കൊണ്ട് ആറ് വൈൽഡ് കാർഡുകൾ ഹൗസിലേക്ക് കയറാൻ തയ്യാറായി കഴിഞ്ഞു. ആറു പേരും കളി നന്നായി മനസ്സിലാക്കിയാണ് വന്നിരിക്കുന്നതെന്നും ഗ്രൂപ്പിസവും കുറ്റം പറച്ചിലും കള്ളപ്രേമവും ചീത്തവിളിയും ഓവർ ഭരണവുമെല്ലാം അവസാനിക്കാനുള്ള വഴിയുമായാണ് എത്തിയിരിക്കുന്നതെന്നും വൈൽഡ് കാർഡുകളെ പരിചയപ്പെടുത്തിയുള്ള പുതിയ പ്രൊമോയിൽ നിന്നും വ്യക്തമാണ്. പ്രെഡിക്ഷൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്ന സായ് കൃഷ്ണ, അഭിഷേക് ശ്രീകുമാർ, അഭിഷേക് ജയ്ദീപ്, പൂജ കൃഷ്ണ, ഡി ജെ സിബിൻ, നന്ദന എന്നിവർ തന്നെയാണ് ഹൗസിലേക്ക് വൈൽഡ് കാർഡുകളായി കയറാൻ പോകുന്നത്. ആറ് പേരും ഹൗസിൽ തീ തീയായി മാറാനുള്ള എല്ലാ സാധ്യതയും പുതിയ പ്രൊമോയിൽ കാണുന്നുണ്ട്. പുതിയ പ്രൊമോയിൽ ആദ്യം കാണിക്കുന്നത് അഭിഷേക് ജയ്ദീപിനെയാണ്. ലേഡി ബോസാണെന്നുള്ള ചിന്ത രശ്മിയിലുണ്ടെന്ന തരത്തിൽ തോന്നിയെന്നാണ് അഭിഷേക് ജയ്ദീപ് ഇതുവരെയുള്ള എപ്പിസോഡുകൾ കണ്ടതിന്റെ വെളിച്ചത്തിൽ മോഹൻലാലിനോട് സംസാരിക്കവേ പറഞ്ഞത്. പിന്നെ ഡി ജെ സിബിനാണ് എത്തിയത്. സിബിന്റെ ടാർഗറ്റ് ജാസ്മിനും ഗബ്രിയുമാണെന്നാണ് സംസാരത്തിൽ നിന്നും വ്യക്തമാക്കുന്നത്. പ്രേമമുണ്ടെങ്കിൽ അത് സമ്മതിക്കണം, അല്ലാതെ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കുകയല്ല വേണ്ടതെന്നാണ് മോഹൻലാലിനോട് സംസാരിക്കവേ സിബിൻ പറഞ്ഞത്. ശേഷം അഭിഷേക് ശ്രീകുമാറാണ് എത്തിയത്. അഭിഷേകിനെ ബോധിക്കാത്തത് ജിന്റോയുടെ അഭ്യസ്യ ഭാഷാപ്രയോഗമാണെന്നാണ് പ്രൊമോയിൽ നിന്നും വ്യക്തമാകുന്നത്. ട്രിഗർ ചെയ്യുന്നത് ഗെയിമിന്റെ ഭാഗമാണെന്നും എന്നാൽ ചീത്തവിളി ഗെയിമിന്റെ ഭാഗമാണെന്ന് വിശ്വസിക്കുന്നില്ലെന്നാണ് അഭിഷേക് ശ്രീകുമാർ പറഞ്ഞത്. പിന്നീട് പൂജ കൃഷ്ണയാണ് എത്തിയത്. തനിക്ക് കള്ളം പറയുന്ന ആളുകളെ ഇഷ്ടമല്ലെന്നാണ് പൂജ പറഞ്ഞത്. പിന്നെ സായ് കൃഷ്ണയാണ് വന്നത്. അവർ രണ്ടുപേരും ഒപ്പമിരിക്കുമ്പോഴാണ് ഡേഞ്ചർ എന്നാണ് സായ് കൃഷ്ണ പറഞ്ഞത്. ആ പറഞ്ഞത് ഗബ്രിയെയും ജാസ്മിനെയും ഉദ്ദേശിച്ചാകണം. ശേഷം നന്ദനയാണ് വന്നത്. കുറേ ജനങ്ങൾ കാണുന്നതാണ്. അവിടെ ഈ വൃത്തികെട്ട സംഭവങ്ങളൊന്നും പറ്റില്ല. അത് അവൾ നിർത്തിക്കോട്ടെ. ഇല്ലെങ്കിൽ അവളെ ഞാൻ പുറത്താക്കും. അവളുടെ സ്വഭാവമൊന്നും എന്റെ അടുത്ത് നടക്കില്ലെന്നാണ് നന്ദന പറയുന്നത്. ജാസ്മിനെയാണ് നന്ദനയുടെ ടാർഗറ്റ് എന്നാണ് പ്രൊമോയിൽ നിന്നും വ്യക്തമാകുന്നത്. ഹൗസിലേക്ക് പുതിയതായി പ്രവേശിക്കുന്ന ആറു പേരിൽ ആരാണ് ഗെയിം മാറ്റിമറിക്കുന്നതെന്ന് അറിയാൻ പ്രേക്ഷകരും ആവേശത്തിലാണ്.